ഹലോ പ്രിയ നിക്ഷേപകർ, പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലിത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. കോർപ്പറേഷന്റെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. ദെലോ യോഗൽ ജോൺട യം അമ്മനെ ഡാൻമൻ എറെ. അവലോകനം 2025 മെയ് 21-ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കഴലത കോർപ്പറേഷൻ ടോഗൽ ജോൺട ഹേമ ഉപവിഭാഗത്തിൽപ്പെടുന്നു. രാജ്യത്തെ വിശകലനത്തിൽ 10 കമ്പനികൾ ഉൾപ്പെടുന്നു. ഇത് കൂടുതലോ കുറവോ പ്രതിനിധിയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: -0.5-ൽ 10 പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.7 പോയിന്റ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് കാണാൻ കഴിയും. കമ്പനിയുടെ -0.5 പോയിന്റിന്റെ റേറ്റിംഗിനെതിരെ അലോ യോഗൽ ജോൺട യാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. യോഗൽ ജോൺട എം ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാം. ടോഗോ ജോൺട യഥം 10% ചലനാത്മകത കാണിച്ചു. 6.4% എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ടോഗോ ജോൺട എം മൂല്യം $374.72 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $522 ബില്യൺ. യോർഗോ ജനന്റ എം 71.848% വിഹിതവും ഉപവിഭാഗത്തിലെ പ്രധാന നേതാവുമാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം $6.56 ബില്യൺ. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $12 ബില്യൺ. ഡെലോ യോഗൽ ജവന്റെ ഹാം 55.89% വിഹിതമാണ്. മാർക്കറ്റിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ജെറോക്കോ ജോൺട ഹെലം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 71.848%. പുസ്തകമൂല്യം 55.89%.
ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 22% കുറവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് 50.499 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ട്. കടവും പുസ്തകമൂല്യവും തമ്മിലുള്ള അനുപാതം ഇക്വിറ്റിയുടെ 769.8%. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും 25.6 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 23.4 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 9% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം വിലയിരുത്തൽ പാസാബിൾ, 0 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 14,637 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം പ്രാഥമിക 1618 1 ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 10.5% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 2.3 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 2 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 15% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ പാസാബിൾ, 0 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 162,930 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് ഫോർവേഡ് വരുമാനം 178.48 ബില്യൺ ഡോളറാണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 10% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി 8.6 ശതമാനമുള്ള പാർശ്വത 9 ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 0.4 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 61.17 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 17% കുറവാണ്.
കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക $797,000 തുല്യമാണ്. ഉപവിഭാഗത്തിന് $679,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 17.4%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം $31 1 ആയിരം ആണ്. ഉപവിഭാഗം ശരാശരി $29,000. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7%. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ അളവ് $347,000. ഉപവിഭാഗം $338,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 3%. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും സ്കോർ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ 1.3%-വുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹ്രസ്വ ഓഹരികൾ 1%. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം ജെ14 കമ്പനിക്ക് 60% ലെവൽ കാണിക്കുന്നു. യോഗൽ ജോയിന്റ് യാം. ഉപവിഭാഗത്തിൽ RSI level 14 59%. കമ്പനിയുടെ നിലവിലെ ഓഹരി മൂല്യം ഏകദേശം $377. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $423. നിലവിലെ വിലയുടെ ചലനാത്മകതയും സമവായ പ്രവചനവും ഏകദേശം 12%. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. റഫറൻസ് റേറ്റിംഗ് സിസ്റ്റം ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി യെലെ ജോക്കൽ ജോയിന്റ് യാം മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. അവസാനം വരെ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വലിയ നന്ദി. ചെയ്ത് കേരള.